ഇടുക്കി ജില്ലാ കളക്ടർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ വൈദ്യുത വകുപ്പ് മന്ത്രി എം എം മണി. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പ് സഫാരിക്ക് കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മോട്ടോർ കോ ഓർഡിനേഷൻ കമ്മിറ്റി ഇടുക്കി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എം മണി.
ഇടുക്കിയിൽ കഴിവ് തെളിയിച്ച നിരവധി കളക്ടർമാരുണ്ടായിരുന്നുവെന്നും എന്നാൽ ഇടുക്കിയിലെ ടൂറിസത്തെ തകർക്കാൻ അന്യസംസ്ഥാന ലോബിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കളക്ടറെ എന്തു വില കൊടുത്തും ചെറുക്കുമെന്നും എം എം മണി മുന്നറിയിപ്പ് നൽകി.
പോളിനെ പോലെ എത്ര മഹാന്മാരായ കഴിവ് തെളിയിച്ച കളക്ടർമാരോട് ഇരുന്നിട്ടുണ്ട്. ജില്ല രൂപം കൊണ്ടപ്പം അങ്ങനെയുള്ള കളക്ടർമാർ ബാബു പോൾ അടക്കം നിരവധി ആളുകൾ. ഇവരിപ്പം വന്നു കഴിഞ്ഞാൽ പുതിയൊരു കണ്ടുപിടുത്തമാണ്, വെറുതെ പോകില്ല. ജനങ്ങളിറങ്ങിയാൽ കളക്ടറേറ്റും കളക്ടറും ഒന്നും കാണില്ല. ഉള്ള കാര്യം പറഞ്ഞില്ല. പിന്നെ നിയമം മണ്ണാങ്കട്ട എന്നൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കളക്ടറാന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസും എന്ത് തെമ്മാടിത്തരവും ചെയ്യാൻ ആർക്കാ അധികാരം ഇവർക്ക് നൽകിയത്?
സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടുത്തെ ആളുകളുടെ യാത്രാ സൗകര്യങ്ങൾ, യാത്രാ ക്ലേശങ്ങൾ, ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കിയതിനു ശേഷം വേണ്ടേ വാഹനവുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവിറക്കാൻ? വേണോ വേണ്ടേ? നമ്മുടെ ജില്ലയുടെ ഇപ്പം നല്ല റോഡുകളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലായിടത്തും നല്ല റോഡുകളോ? ഇല്ല. നമ്മുടെ ജില്ല ഭൂപ്രകൃതി മരം പ്രദേശമല്ലേ? അപ്പൊ എല്ലായിടത്തേക്കും ടാർ റോഡുകളൊന്നും ഇല്ല. ഇപ്പൊ മണിയാശാന്റെ ചരിത്രം പറയുന്നത്.
അഭിവാദ്യം അർപ്പിച്ച് K S Mohanan, R Thilakan, M C Biju, K V Babu എന്നിവർ സംസാരിച്ചു. നിരവധി മോട്ടോർ കോ ഓർഡിനേഷൻ അംഗങ്ങളും മാർച്ചിലും ധർണയിലും പങ്കെടുത്തു.
ടൂറിസത്തെ, ഇടുക്കിയിലെ ടൂറിസത്തെ.